Hello guys, welcome back my channel Diya Manusree Vlogs. ഇന്ന് ഞാൻ ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എൻ്റെ ഡ്രസ്സ് ഇതാണ്, ലാച്ചാട്ടോ ഞാൻ ഇടുന്നത്, കാണിക്കാം ഫുള്ള്. അപ്പം നമുക്കൊരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഫുള്ള് കാണിക്കാൻ പറ്റുന്നില്ല. അത് വലിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഞാൻ വേഗം റെഡി ആയിട്ട് വന്നിട്ടുള്ള കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചല്ലോ, എൻ്റെ ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉണ്ട് കമൻറ്റ്. അപ്പം ഞാൻ വേഗം റെഡി ആയിട്ട് വരാം, ഓടിയെത്താം. Bye bye. അപ്പോൾ ഇതാ ഞാൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഓവർ പോയോ? ഇല്ല, ഞാൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കാറ് കയറി ഇതാ നമ്മൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഒരു ചെറിയ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. സെൽഫിയൊക്കെ എടുത്തു. എങ്ങനെയുണ്ട്? അതിനുശേഷം നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നു ഗായ്സ്. നിങ്ങൾ കഴിഞ്ഞ ലൈവിൽ വന്നിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതാരാണ്, ഡാൻസിങ് ഗേൾ. അപ്പം നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ കണ്ണൂരിലെ തോട്ടടയിലെ ആദികടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ. നിങ്ങളിവിടെ വന്നിട്ടുണ്ട് കമൻറ്റ്. അപ്പോൾ കുറേ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ആൾക്കാരുള്ളൂ. ഇതിൽ ആ ബ്ലൂ കളറാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കല്യാണമൊക്കെ നമ്മൾ വീഡിയോ എടുത്തോളൂ. ഇതെന്ന് പറയുന്ന അമ്മായിപ്പുടവയില്ലേ, അത് എൻ്റെ അമ്മമ്മയാണ് വാങ്ങിയത്. ഇതിൻ്റെ പേര് നാഗസ്ഥാൻ എന്നാണ്. അതിന് നമ്മുടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അവരെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയ ശേഷം ഒരു 12, 12:30 ആകുമ്പോഴത്തേക്ക് അവരൊക്കെ പോയി. അപ്പോൾ ആരും ഇല്ലായിരുന്നു. ഞാൻ വേഗം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫുൾ വീഡിയോ എടുത്തു കേട്ടോ. ഇതാണ് കൊടിമരം, ഇതാണ് നാഗസ്ഥാനം. ഇതാണ് അവിടെ ഒരു പോസ്റ്റർ അല്ല സോറി ബോർഡ് ഉണ്ടായിരുന്നു, ആദികടലായി ശ്രീ കൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്ന തിരുമുറ്റം കരിങ്കല്ല് പോകുന്നതിന് അങ്ങനെ എന്തെഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നടക്കുകയാണ് കേട്ടോ. ഇതാ ഒരു ജാഥ പോലെയാണ് ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നത്. എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ അച്ഛനും അമ്മയും മുമ്പിലുണ്ട്. ഞാൻ വീഡിയോ എടുത്തോണ്ട് നടക്കുന്നുണ്ടായത് കേട്ടോ. ഞാൻ വിചാരിച്ച ആ ഒരു വീടാണെന്ന്, നമ്മുടെ ചെറുക്കൻ്റെ വീട് എന്ന്, സോറി.
പക്ഷേ ഇവരൊക്കെ പോകുന്നത് കണ്ട് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ അതിലേക്കൂടെ തിരിഞ്ഞു പോകാൻ ഈ കാറ്റിനെ കണ്ടു, ഈ പൂച്ച നല്ല രസമില്ലേ, എന്നെ നോക്കിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഒരു സെൽഫിയൊക്കെ എടുത്ത് വൈബാക്കിയിട്ടാണ് നമ്മൾ ഇരുന്നത്. അതിനുശേഷം അമ്മയും പിന്നെ ആൻറ്റിയും പിന്നെ ഇളയമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ വന്നു. അപ്പം നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ്, ലൈക്ക് ഒക്കെ ചെയ്യുക. ഞാൻ ആ സർപ്രൈസ് വീഡിയോ പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് ആർട്ട് ക്രാഫ്റ്റ് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ആ ഒരു സർപ്രൈസ് ഉള്ള ആ ഒരു വീഡിയോ ഇഷ്ടമായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് തൊട്ടാൽ മതി, സ്റ്റാറൊക്കെ പൊന്തി വരും. സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് തൊട്ടാൽ മതി, നിങ്ങൾക്കൊരു മാജിക്കൊക്കെ കിട്ടും. അപ്പം ബൈ ബൈ. എല്ലാവരും വീഡിയോ സന്തോഷം.